ഹായ് എവരിവൺ, എല്ലാവർക്കും Shivadam Tarot-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ third party യെ നിങ്ങളുടെ person എങ്ങനെയാണ് കാണുന്നത്, അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുമോ എന്നുള്ളതാണ് നോക്കുന്നത്. ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്. ഇവിടെ ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ഏസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ ഇതിൽ കാണുന്നത് നിങ്ങളുടെ person ഒരു പുതിയ അവസരമാണ് വരാൻ പോകുന്നത്. അയാൾ അവർ ഒരുപാട് ഇമോഷണലായി നിൽക്കുന്നത് കൊണ്ട് അയാൾക്ക് ഒന്നും ചിന്തിക്കാൻ കഴിയുന്നില്ല. അവർക്കൊരു പുതിയ ഓപ്പർച്യൂണിറ്റിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പെട്ടെന്ന് ഒരു കാര്യം ചിന്തിക്കുന്ന കാര്യമൊന്നും നടക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അവർക്ക് എല്ലാ കാര്യങ്ങളും ഉണ്ട്, പക്ഷേ അതിന് മുമ്പോട്ട് പോകാൻ അയാളുടെ മുന്നിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ആ തടസ്സങ്ങൾ ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടെല്ലാം സഹിച്ചിട്ട് വേണം അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് എത്തിപ്പിടിക്കാനായിട്ട്. അടുത്തത് ഫോർ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അത് എന്ന് പറയുന്നത് നിങ്ങളുടേതൊരു സോൾ കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പാണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ person ഒരു സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരിൽ നിന്നോ കിട്ടാത്തൊരു കംഫർട്ട് സോൺ ആ person നിങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് തോന്നുന്നുണ്ട് പാസ്റ്റ് ലൈഫിൽ എന്തോ ഒരു കണക്ഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ട് എന്ന്. അതുകൊണ്ടൊരു യൂണിയൻ അവർ നിങ്ങളുമായി ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കമ്മിറ്റ്മെൻറ്റ് തരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ സോൾമേറ്റ് എന്ന് പറയുന്നത് നേരിട്ടുള്ള ബന്ധമല്ലെങ്കിലോ നമ്മളെ മനസ്സിലാക്കാനും സപ്പോർട്ട് ചെയ്യാനും കഴിവുള്ളവരാണ് ഈ സോൾമേറ്റ്സ് എന്ന് പറയുന്നത്. രണ്ടുപേർക്കൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. ഒരു ടെലപ്പതി പോലെ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട് നിങ്ങൾക്ക്. നമ്മൾ പലപ്പോഴും കണ്ടുമുട്ടുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികളെയാണ് സോൾമേറ്റ് എന്ന് പറയുന്നത്. തേർഡ് പാർട്ടി അടു പാർട്ടിയുടെ അടുത്ത് നിൽക്കുമ്പോൾ നിങ്ങളുടെ person ഭയങ്കര സ്ട്രഗ്ലിങ് വരുന്നതായിട്ടാണ് കാണുന്നത്. അവിടെ ഒരു അവിടെ നിന്ന് എന്തോ ഒരു സ്ട്രഗിൾ എന്താണെന്നറിയുന്നില്ലേ, ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിന് നിങ്ങളുടെ person സ്ട്രഗിൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അനാവശ്യകരമായ അവിടെ നിന്ന് വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കി അയാൾ അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അവരുമായിട്ട് ശരിക്കൊരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അവരൊരു മത്സര ബുദ്ധിയായിട്ടാണ് അവർ രണ്ടുപേരും കൂടെ നിൽക്കുന്നത്. മുന്നോട്ട് പോകാൻ കഴിയാത്ത വിധം തേർഡ് പാർട്ടി ഇവരെ തടയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തേർഡ് പാർട്ടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്ത് കടക്കാൻ വേണ്ടി അയാൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് നഷ്ടപ്പെട്ട സ്റ്റെബിലിറ്റിയൊക്കെ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അയാളിപ്പോൾ നല്ല പവർഫുൾ ആയിട്ട് കഴിഞ്ഞു. അയാളെ ആർക്കും തടയാൻ പറ്റാത്തൊരു അവസ്ഥ, അയാൾ സ്ട്രോങ് ആയി നിൽക്കുകയാണ്. അയാൾ ആക്ഷൻ എടുക്കുന്നതാണ് കാണുന്നത്. അയാൾക്ക് നല്ല ധൈര്യം വന്നു എല്ലാ കാര്യത്തിനും മുൻ മുന്നിട്ടിറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിങ്ങിലാണ് അയാൾ ഇരിക്കുന്നത്.
ഇപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്നും എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ അയാൾക്ക് സാധിക്കുന്നുണ്ട്. അത്ര അയാൾ പവർഫുള്ളായി കഴിഞ്ഞു എന്നാണ് കാണുന്നത്. അയാൾ തേർഡ് പാർട്ടിയിൽ നിന്ന് എങ്ങനെയും പുറത്ത് കടക്കുന്നതായിട്ട് കാണുന്നില്ല. അവർക്ക് നിങ്ങളെ അത്രയും മിസ് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. പക്ഷേ അവർ കുറച്ച് ഈഗോ ഉള്ള വ്യക്തിയാണ്. ഒന്നുകിൽ നല്ല ഏതോ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ പൊതുവേ ഈഗോ ഉള്ള വ്യക്തിയായിരിക്കാം. ഒന്നുകിൽ ഒരു ഹസ്ബൻഡ് വൈഫ് ആണെന്നാണ് ഏത് രീതിയിലാണ് എടുക്കുക. ഒന്ന് ഹസ്ബൻഡ് വൈഫ് ഫാമിലി ആയിട്ട് കാണുന്നുണ്ട് ഇവിടെ. ഹാപ്പി ഫാമിലി ആയിട്ടാണ് കാണുന്നത്. അല്ല അതേപോലെ പ്രണയിക്കുന്ന ആൾക്കാരാകും. നല്ല ഡെപ്ത് ഉള്ളൊരു റിലേഷൻഷിപ്പാണെന്ന് കാണുന്നുണ്ട് നിങ്ങളെ ഫാമിലി. നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ലെന്നും കാണുന്നുണ്ട്. നാലാളറിയുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ് അയാൾ. എല്ലാവരോടും ഒരു ഇട നന്നായി ഇടപഴകുന്ന ഒരു വ്യക്തിത്വമാണ് അയാൾക്കുള്ളത്. നിങ്ങളെ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാക്കിയത് കൊണ്ട് അവർ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചിട്ടോ നിങ്ങളെ മനസ്സിലാക്കാൻ പറ്റാത്തതിൽ അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ആ ഒരു മാനസിക ദുഃഖത്തിലാണ് നിങ്ങളുടെ person ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങളൊരു മജിഷ്യൻ്റെ പവറിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ കൂടുതലുണ്ട്. വളരെ പോസിറ്റീവാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ എന്ത് കാര്യവും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നതാണ് കാണുന്നത്. ചില കാര്യങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ ഒരു മതിപ്പ് തോന്നും. നിങ്ങൾ ഇത്രയും കാലം അയാളെ വേദനിപ്പിച്ചും വിഷമിച്ച് വിഷമിച്ചും നിങ്ങളെ വേദന കൊണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത് അത് നിങ്ങളിലേക്ക് എടുക്കേണ്ടതായിട്ട് ഉള്ളൊരു ആവശ്യമാണ്. അവർക്ക് എന്ത് പ്രശ്നം വന്നാലും അതിൽ നിന്നെല്ലാം ഓവർകം ചെയ്ത് പുറത്തേക്ക് വരാൻ പറ്റുമെന്നാണ് കാണുന്നത്. അതുകൊണ്ട് ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുക. അവർക്ക് അവരുടെ ഇന്നർ വോയിസ് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ അയാൾ ഫുൾ കൺട്രോളിലാണ്. അയാൾ ഒരുപാട് ഇമോഷണലായി ഫുൾ കൺട്രോളിലാണുള്ളത്. അയാൾക്കിപ്പോൾ അത്ര ഉയർന്നൊരു സ്പിരിച്വാലിറ്റിയിലെത്തി. ഈ ഈ കാർഡ് പറയുന്ന രഹസ്യങ്ങളാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ നന്നായിട്ട് കാണിക്കുന്നുണ്ട്. പല കാര്യങ്ങളും അയാൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇത് എന്തൊക്കെയോ തീരുമാനങ്ങൾ അയാൾ എടുക്കുന്നുണ്ട്. ഇനി ഇനി അവിടെ നിന്ന് നിൽക്കാൻ പറ്റൂല, നിന്നിട്ട് കാര്യമില്ലെന്ന് അയാൾ ചിന്തിച്ച് മുന്നോട്ട് വരിക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അയാൾക്ക് മറ്റൊരാൾ വേറെ ഒരാളെയും കൂട്ടിൻ്റെ ആവശ്യമില്ലെന്നാണ് പറയുന്നത്. അയാൾക്ക് അയാൾ തന്നെ ധാരാളമാണെന്ന് അയാൾ ചിന്തിക്കുന്നത്. ഒരു ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. അത് കാണിക്കുന്നത് നിങ്ങളുമായിട്ടൊരു സെലിബ്രേഷനാണ് കാണിക്കുന്നത്. ഫിസിക്കൽ റിലേഷൻ കാണുന്നുണ്ട്. നിങ്ങൾ ഒന്നാകുന്നതും എല്ലാം കാണുന്നുണ്ട്. Card of marriage, mutual trust. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ മാരേജ് ചെയ്യാൻ പോകുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പം പ്രപ്പോസൽ വീട്ടിൽ വീട്ടുകാരുമായി ആലോചിച്ച് കല്യാണം ഉറപ്പിക്കാൻ സാധ്യതയുണ്ട്. ചില ആളുകളാണ് ഒളിച്ച് ഒളിച്ചോടാൻ സാധ്യതയുണ്ട്. ഏത് രീതിയിലായാലും നിങ്ങൾക്കൊരു സന്തോഷമാണ് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഗോഡ് ബ്ലെസ്സിങ് ഉണ്ട്.
ഒരു സ്ട്രെങ്ത് കാർഡ് വന്നിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ തന്നിട്ട് അത് നിങ്ങളെ സ്ട്രോങ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം നമുക്ക് തരണം ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിക്കും. പക്ഷേ നിങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ ഇത്രയും പ്രശ്നങ്ങളെല്ലാം എനിക്ക് സഹിക്കാൻ പറ്റും എന്നുള്ളത്. നിങ്ങളുടെ സ്ട്രെങ്ത് എത്രമാത്രമാണെന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ട സമയം ആയി. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിയും കഴിവും ഒക്കെ ഉണ്ടെന്ന് കാണുന്നുണ്ട്. പക്ഷേ നിങ്ങളത് ഉപയോഗിക്കുന്നില്ല എന്നാണ് കാണുന്നത്. നിങ്ങൾ ഫിസിക്കലി സ്ട്രെങ്ത് ആയിരിക്കും, മെൻ്റലി സ്ട്രെങ്ത് ആയിരിക്കും. നിങ്ങൾ പവർ നിങ്ങൾ എന്താണെന്ന് ഇപ്പോൾ തിരിച്ചറിയാനും ഉള്ള വഴിയുണ്ട്. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കൂടുന്നതായും കാണുന്നുണ്ട്. ലാസ്റ്റിൽ ഒരു ജഡ്ജ്മെൻറ്റും ഒരു ഡെത്ത് കാർഡ് വന്നത്. ജഡ്ജ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ വേക്കപ്പ് കോളാണ്, ഒരു റീബർത്താണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് ഒരു ജഡ്ജ്മെൻറ്റ് വരുന്നതായിരിക്കും. രണ്ട് പേർക്കും സന്തോഷിക്കാനുള്ള കാര്യമാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുക. നിങ്ങൾ അനുഭവിച്ച പെയിൻ എല്ലാമുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് നിങ്ങൾക്ക് വരുന്നത്. ഈ ഡെത്ത് കാർഡ് പറയുന്നത് നിങ്ങൾ ഏറ്റവും കൂടുതൽ പെയിൻഫുള്ളായ കഷ്ടകാലം അനുഭവിച്ച് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ നിങ്ങൾ കടന്നു പോയത്. ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസമില്ല, അത്രയധികം നിങ്ങൾ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ചെയിൻ പോലെ ഒന്നൊഴിഞ്ഞ് പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നാൾ. നിങ്ങൾ ഒരു പുതിയ വ്യക്തിയായി മാറുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ നിങ്ങളാക്കാൻ പറ്റിയ പെയിനാണ് നിങ്ങൾ ഇത്രയും നാളും അനുഭവിച്ചുകൊണ്ടിരുന്നത്. ആ ഒരു പരീക്ഷണത്തെയും നല്ലതും ചീത്തയും തിരിച്ചറിയാനുള്ള നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഒരുപാട് ചതിയും വഞ്ചനയും അവരിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകും. ഈ ലെസൺ പഠിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഇത്രയെല്ലാം അനുഭവിക്കേണ്ടി വന്നത്. റീബർ റീബർത്ത് വരുമ്പോൾ നിങ്ങൾക്ക് പിന്നെ പുതിയൊരു ജീവിതമാണ്, പുതിയൊരു ജീവിതത്തിലേക്ക് വഴികാട്ടി വരികയാണെന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾക്കൊരു നല്ല ജീവിതം തരുന്നുണ്ടായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. ഈ വീഡിയോ എപ്പോൾ കാണുന്നുവോ അപ്പോൾ റെസനേറ്റ് ആവുന്നതായിരിക്കും. അടുത്ത വീഡിയോയുമായി വരുന്നവരെ കാത്തിരിക്കുക. Thank you.